നിങ്ങൾക്കറിയാമോ എങ്ങനെയായിരുന്നു രാവണൻ എന്ന അസുര രാജാവിന്റെ ജനനം? ഒരിക്കൽ പാതാളലോകത്തിൽ താമസിച്ചിരുന്ന അസുരരാജാവായ സുമാലി ദേവന്മാരെ തോൽപ്പിക്കാൻ തന്റെ മകൾ കൈകശി ഋഷി വിശ്രവനുമായി വിവാഹം കഴിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അതിലൂടെ പിറക്കുന്ന ശക്തിയും ബുദ്ധിയും ഉള്ള മക്കൾ ദേവന്മാരെ തോൽപ്പിക്കുമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. അങ്ങനെ കൈകേശി ഋഷി വിശ്രവന്റെ സേവനത്തിൽ പ്രവേശിച്ചു. കൈകേശിയുടെ സേവനത്തിൽ സന്തുഷ്ടനായ ഋഷി വിശ്രവൻ അവളോട് അവളുടെ ആഗ്രഹം ചോദിച്ചു. തന്റെ പദ്ധതി വിജയിക്കുമെന്ന് മനസ്സിലാക്കിയ കൈകേശി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വിവാഹം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ കൈകേശിയുടെ മനസ്സിൽ എന്തോ കപടം ഉള്ളതായി മനസ്സിലാക്കിയ ഋഷി വിശ്രവൻ അവളെ മുന്നറിയിപ്പ് നൽകി. നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ മുന്നറിയിപ്പ് കേൾക്കണം. നമ്മുടെ ബന്ധത്തിൽ ജനിക്കുന്ന മക്കൾ ബ്രാഹ്മണ ഗുണങ്ങളേക്കാൾ അസുരഗുണങ്ങൾ കൂടുതലായിരിക്കും. എന്നാൽ കൈകേശി ആ മുന്നറിയിപ്പ് അവഗണിച്ചു. തുടർന്ന് അവരുടെ ആദ്യ മകൻ രാവണൻ ജനിച്ചു. പൂർണ്ണ കഥയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.